ഇപ്പൊ മനസ്സിലായില്ലേ യഥാർത്ഥ വോട്ട് ചോരിയും ചോർച്ചയും ഒക്കെ എവിടെയാണ് ഉണ്ടാകുന്നതെന്ന്? രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യ മുന്നണി അനുകൂലിച്ച ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിക്ക് കിട്ടേണ്ടിയിരുന്നത് മുന്നൂറ്റി ഇരുപത്തിയഞ്ച് വോട്ട്, എങ്കിൽ കിട്ടിയതോ മുന്നൂറ് വോട്ട്. കൂടെ നിൽക്കുന്നവർ പോലും രാഹുൽ ഗാന്ധി എന്ന കപട രാഷ്ട്രീയക്കാരനെ തിരിച്ചറിഞ്ഞു എന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണിത്. ഇലക്ഷനും മറ്റു കാര്യങ്ങളുമൊക്കെ അടുക്കുമ്പോൾ വിനോദയാത്രയൊക്കെ കഴിഞ്ഞെത്തി എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി മാധ്യമങ്ങളെയും ജനങ്ങളെയും ഒക്കെ ഒന്ന് ഇളക്കിവിട്ട് താൻ ഇവിടെ തന്നെ ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ ഒരു ശ്രമം നടത്തും. എന്തോ മഹത്തായ ത്യാഗങ്ങളൊക്കെ സഹിച്ച് ജനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നു എന്നൊക്കെയാണ് ഇവരുടെ വിചാരം. ഈ കോലാഹലങ്ങളൊക്കെ ഒന്ന് കെട്ടടങ്ങുമ്പോഴത്തേനും വെച്ചു പിടിക്കും അടുത്ത വിനോദയാത്രയ്ക്ക്. ഇത് തന്നെയല്ലേ ഈ കപട രാഷ്ട്രീയക്കാരിൽ നിന്നും കുറച്ചു നാളായി ഇന്ത്യ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോടിക്കണക്കിന് ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഇലക്ഷൻ എന്ന പരിപാടിയിൽ പോരായ്മകൾ ഉണ്ട് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. അത് തുറന്നു പറയേണ്ടത് തന്നെയായിരുന്നു. എന്നാൽ ആ പോരായ്മ കൊണ്ട് മാത്രമാണ് മോദി ഗവൺമെന്റ് ഉണ്ടായതെന്നും അവർ രാജ്യം ഭരിക്കുന്നതും എന്നൊക്കെ പറഞ്ഞതാണ് തെറ്റായിപ്പോയത്. ഈ പോരായ്മയുടെ ഉപഭോക്താക്കൾ രാഹുൽ ഗാന്ധിയുടേതടക്കം എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുമാണെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അത്തരമൊരു സാഹചര്യത്തിൽ ഈ കപട പ്രകസനങ്ങൾ നടത്തുന്നതിന്റെ തിരിച്ചടികൾ ഇങ്ങനെ ലഭിക്കുമ്പോൾ താങ്കൾ എത്ര അധപ്പതിച്ചു എന്ന് ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കും.